അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ആ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വീട്ടിലാണ്. ഇന്ന് ഞങ്ങൾ എറണാകുളത്തേക്ക് പോകും അല്ലേ ലിവിനെ?
ഇന്ന് നമുക്ക് രാത്രി തന്നെ പോകണം. ബസ് ബുക്ക് ചെയ്തോ?
ആ ഗൈസ് നോക്കൂ, ഇന്ന് ബസ് ബസ് ബുക്ക് ചെയ്യണം ഗൈസ്. ഗൈസ് നോക്കൂ, അതായത് ഞങ്ങൾ ഇപ്പം പോകുന്നു.
ഇല്ല, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് പോകാം കേട്ടോ.
ആ അതായത് ഇന്ന് ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇരിട്ടിക്ക് പോവാണ്. ഞങ്ങൾക്ക് രണ്ട് സാധനം മേടിക്കാണ്ട്. ആദ്യം ഞാൻ കുറേ ദിവസമായി എടുത്തിട്ട് മേഴ്സിക്കുട്ടീനെ താക്കോൽ എന്തിയാടാ
തക്കോലി സേ കിഷ ഹേ പോക്കറ്റ് ഹേ.
കിഷാഹേ ദേക്കോ ഹേ. ഗൈസ് നോക്കൂ, നമ്മൾ മേഴ്സിക്കുട്ടീനെ എടുക്കുവാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സഫാരിയാണ് ഉപയോഗിച്ചത് അല്ലേ? ഇവനെ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചില്ല പണിയാട്ടോ. കാരണം ഇത് ഉപയോഗിച്ചിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര മൈലേജ് കുറവാണ്.
ആദ്യം കല്ല് മാറ്റട്ടെ. Stone is changing.
ഇവനെ ഇത് മേഴ്സിക്കുട്ടി, അത് കുഞ്ഞിക്കുട്ടി.
യാ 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 ആ മമ്മി മമ്മി കിട്ടി. ഗൈസ് നോക്ക്, കല്ലുകൾ ഓരോന്ന് എടുക്കട്ടെ കേട്ടോ. എടുത്തോടാ, എത്ര ഉണ്ടാ?
അയ്യോ, ഇന്നലെ തെരക്കില് ഞാൻ തൊട്ട് പുറകില്.
ആ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ ഇരട്ടിക്ക് പോവാണ്. ഞങ്ങൾക്ക് രണ്ടാവശ്യം കേട്ടോ. അതായത് നമ്മൾ ഇന്റർനാഷണൽ യാത്ര ചെയ്യാൻ നേരത്ത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ്, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് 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 ഞങ്ങൾ all India trip പോകാൻ നേരത്ത് ആ സാധനം കംപ്ലൈന്റ് ആയിപ്പോട്ടെ, അതിന് ചിപ്പ്. അങ്ങനെ ആ ഇത് മാറ്റി രണ്ട് ക്രെഡിറ്റ് കാർഡ്, അതായത് ആക്സിസിന്റെ രണ്ട് ക്രെഡിറ്റ് കാർഡ്, പക്ഷെ ലിമിറ്റ് ഒന്ന് തന്നെ എൺപത്തയ്യായിരം. അതും പിന്നെ അതേപോലെ തന്നെ നമ്മൾ നന്നാക്കാൻ കൊടുത്ത മൈക്കും ഇരിട്ടി വന്നിട്ടുണ്ട്, അത് മേടിക്കണം. പിന്നെ അപ്പന് രണ്ട് മുണ്ട് മേടിച്ചു കൊടുക്കണം കേട്ടോ.
അതെ, കൊറേ
അപ്പൻ എത്ര രൂപയുടെ മുണ്ടാ വേണ്ടേ? നൂറ്റമ്പത് രൂപയോ?
എബിനെ
ഗൈസ് അപ്പന് മുണ്ട് മേടിച്ചു കൊടുക്കാണ്ട് മുണ്ട് മേടിച്ചു കൊടുക്കണ്ടോ എന്നടാ?
കൊറേ ദിവസമായി നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. എന്തെങ്കിലും പോയി വാങ്ങണോ അത്?
ആ ഡെലിവറിയിലാട്ടോ സാധനം വന്നേ. അവരോട് പറഞ്ഞ് ഞങ്ങൾ വന്നിട്ട് മേടിച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് പോയി മേടിക്കണം. വേറെ ഒന്നും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. മെയിനായിട്ട് ആ സാധനം പോയി മേടിക്കണം. എന്നിട്ട് അതൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കണം. കാരണം നമ്മൾ അടുത്ത യാത്രയ്ക്ക് പോകാൻ നേരത്ത് എപ്പോഴും നമ്മുടെ എല്ലാ സംഭവങ്ങളും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊന്നും വർക്ക് ആവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ credit card is must. Yeah, എണ്ണ അടിക്കാൻ അത് വേണം കേട്ടോ.
യാ എബിനെ, വേറെ കാര്യമുണ്ട്. ഈ പറഞ്ഞ മേസിക്കുട്ടി ഇച്ചിരി എണ്ണ അടിച്ച് എറിഞ്ഞു ഈ പ്രാവശ്യം.
ആ അടിച്ചു ഞാൻ ഇന്നലെ ഞാൻ അപ്പനെ പിന്നെ കളിന്തറയിൽ കൊണ്ടുവിടാൻ നേരത്ത് ഞാൻ രണ്ടായിരം രൂപയുടെ എണ്ണ ഗിച്ച് ചെയ്തു.
അടിച്ചാ?
നോക്കൂ, ഫൈനലി ഈ കാണുന്ന ഞങ്ങളുടെ രണ്ട് കാർഡ് കിട്ടി കേട്ടോ. രണ്ട് ക്രെഡിറ്റ് കാർഡാണ്, രണ്ട് ക്രെഡിറ്റ് കാർഡും കിട്ടി. ഇനിയിപ്പോ ഒരു സാധനം മൈക്കും കൂടെ മേടിക്കാണ്ട്. എന്നാ
മൈക്ക് എവിടെയാ വന്നാക്കുന്നേ?
ഇതിനെന്നാ സംഭവിച്ചെന്നറിയാടോ ലിവിനെ, ഇതിന്റെ ചിപ്പ് കംപ്ലൈന്റ് ആയിപ്പോയി എടാ ഇതിന്റെ.
ആ ഇന്ത്യ ഓ
അങ്ങനെയാണ് നമുക്ക് കാർഡ് റെഡിയാകാതായി പോയത്.
എ ടി എമ്മിന്റെ.
ആ ഏറ്റവും വലിയ ക്രെഡിറ്റ് കാർഡിന്റെ ക്രെഡിറ്റ് കാർഡിന്റെ ആ എന്നിട്ട് അങ്ങനെ പ്രശ്നമായി പോയത്.
ഞാൻ ഫോണിന്റെ ആ ഞാൻ അടുത്ത് ഫോണിന്റെ ചിപ്പ് പോയെന്നാ.
എന്നിട്ട് നമ്മള് റീഅപ്ലൈ ചെയ്ത സാധനം കിട്ടി. നമ്മുടെ ഭാഗ്യത്തിന് എൺപത്തയ്യായിരം ലിമിറ്റുള്ളൂ. അത് കൂടുതൽ എടുക്കുന്ന പിന്നെ അത്ര നല്ലതല്ല.
ഒരിക്കലും ഒരു ലക്ഷത്തിന്റെ മേലോട്ട് പോകുന്ന ക്രെഡിറ്റ് കാർഡ് എടുക്കരുത്.
ആ പക്ഷെ അത്രയും ട്രാൻസാക്ഷൻ അത്ര ഇതുള്ളവർക്കും കുഴപ്പമില്ല ലിവിനെ. ഗൈസ് നോക്കി, ഇനി നമുക്ക് മേടിക്കാനുള്ള മൈക്കാട്ടോ. അതായത് ഇരിട്ടിയില് മറ്റേ ഗോകുലത്തിന്റെ മറ്റേ ഇതുണ്ട്, മറ്റേ എന്നായിരുന്നു ഇപ്പൊ നമ്മൾ മേടിച്ച ഡെലിവറി എന്ന് പറഞ്ഞാൽ ഡെലിവറി കമ്പനിയാണ്. ഇനി ഗോകുലത്തിന്റെ കൊറിയർ കമ്പനി ഉണ്ട്, അവരുടെ അടുത്തോട്ട് മൈക്ക് മേടിക്കണം. പിന്നെ അപ്പൻ എന്നാ വേണ്ട മുണ്ടോ വേറെന്തൊക്കെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
രണ്ട് ചെരുപ്പ്, ഒരു ഷഡ്ഡി.
ഗൈസ് പച്ചയായ മനുഷ്യനാണ് കേട്ടോ, ആരും കേട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്ര സാധനം ഇനി അതും മേടിക്കാനുണ്ട് അല്ലേ ലിബിയ?
അതെ,
ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ ആക്സിസ് ബാങ്കിന്റെ ഫ്രണ്ടിലെത്തി. ഞങ്ങൾക്ക് കുറച്ച് ബാങ്കിലെ പരിപാടി, അതായത് രണ്ട് ക്രെഡിറ്റ് കാർഡ് റെഡിയാക്കി എടുക്കാണ്ടായിരുന്നു. അതായത് ഞങ്ങൾ രണ്ട് ക്രെഡിറ്റ് കാർഡ് എടുത്തു, പക്ഷെ ഒരു ലിമിറ്റേ ഉള്ളൂ. അപ്പം രണ്ട് ക്രെഡിറ്റ് കാർഡ് ഉള്ളപ്പോൾ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആ പോകുന്ന ചേട്ടനാണ് ഞങ്ങൾക്ക് ശരിയാക്കി തന്നെ.
ഒന്ന് പോയാലും കഴിഞ്ഞ വർഷത്തോലെ പെടണ്ട.
എന്തായാലും ഇപ്പൊ
ഈ ആക്സിസ് ബാങ്കിലെയും അതുപോലെ I C C ബാങ്കിലെ ആ ഇവരൊക്കെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്.
I C C H D F C ആ ആ ഗൈസ് ഇപ്പൊ എസ് ബി ഐയും പണ്ടത്തെ പോലെ ഒന്നല്ല കേട്ടോ.
അതെന്നാ സംഭവം എന്ന് വെച്ചാല് എന്ത് ആണോ പണ്ടാണ് പണ്ട് ഞങ്ങൾ രണ്ടുപേരും സെക്യൂരിറ്റി വെച്ച് ഇറക്കി വിട്ടു.
പണ്ടൊക്കെ എസ് ബി ഐ ചെയ്യുന്ന തെറിയായിരുന്നേ
ഇപ്പൊ സാർ വരും, നിങ്ങൾ പൈസ ഇടൂ.
ഗൈസ്. ഇപ്പം എസ് ബി ഐയും ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നപ്പോഴും പ്രൈവറ്റ് സെക്ടർ എടുക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണലി അഭിപ്രായം. അതായിരിക്കും നല്ലത്. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട് വലിയ നാളായല്ലോ.
ഇല്ല.
ഗൈസ് ഞാനൊരു കേസ് നിങ്ങളോട് പറയാൻ മറന്നുപോയില്ല. ഞാൻ ആ സോറി അപ്പ.
നോക്ക, ഇങ്ങോട്ട് നോക്ക് വണ്ടി.
അപ്പൊ നോക്കുന്നുണ്ടോ?
ആ വരട്ടെ വരട്ടെ വരട്ടെ, ആ വരട്ടെ.
അപ്പൊ നോക്കിയോ? അപ്പൊ നോക്കുന്നുണ്ടോ?
ആ ഞാനിവിടെ നോക്കുന്നുണ്ട്, അവിടെ നോക്കിയാൽ ആ മതി.
അപ്പം കണ്ട അവരവരെ നോക്കാനല്ല പറഞ്ഞു, വണ്ടി നോക്കുന്നുണ്ടോ? ആ അതായത് എനിക്ക് നിങ്ങളോടൊരു വലിയ കാര്യം പറയാനുണ്ട് ഗൈസ്.
ഓ ഗായ്സ്, നിങ്ങളാ നീ ഒക്കെ അവിടെ ആരും എടുക്കരുത്.
ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ നിയോ ഗ്ലോബൽ എടുത്തു.
ആ
എന്നിട്ട് അതിന് അയ്യായിരം രൂപ ലിമിറ്റ് ഡെപ്പോസിറ്റ് ചെയ്യണേ.
എടാ നമുക്ക് എന്നാ തുണി ഇവിടുന്ന് എവിടെ നിന്നാലും മേടിക്കാടാ.
അവിടെ മേളിൽ നിന്ന് മേടിച്ചാ പോരെ?
ആ
അല്ല ഇങ്ങോട്ട് പോകണോ? ഇവിടെ ഏതാ കടയുള്ളേ
ഇവിടെ എവിടെയെങ്കിലും മേടിക്കാം.
ഇല്ല, അവിടുന്ന് മേടിച്ചിട്ട് അവിടെ നിർത്തിയിട്ട്
അല്ലേ?
ആ മീൻ
മീനും മേടിച്ചിട്ട് അങ്ങ്
ആ ഗൈസ് നോക്കൂ, അതായത് പിന്നെ നിയോ ഗ്ലോബൽ ഞങ്ങൾ എടുത്തേ.
മേടിക്കുന്നില്ലേ അവിടെ?
അയ്യോ സിഗ്നൽ. ആ ഗൈസ് നോക്കൂ, ഇതുണ്ട് ഈ ഒരു സിഗ്നൽ ഉണ്ടോ? ആ സിഗ്നൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണേ ഗൈസ്. ആ ഞങ്ങൾ നിയോ ഗ്ലോബൽ എടുത്തു. ഇതിൻ്റെ അകത്ത് അയ്യായിരം രൂപ എപ്പോഴും എന്ത് ചെയ്യണമായിരുന്നു? മിനിമം ബാലൻസ് ആയിട്ട് വെക്കണമായിരുന്നു.
അത് നമ്മുടെ പൈസ തന്നെ.
ഞങ്ങൾ ആ നമ്മൾ ഇടുന്ന പൈസയെ നിയോ ഗ്ലോബലിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് സംഭവം? അതായത് നമ്മൾ എത്ര ടോപ്പ് ചെയ്യുന്ന അതിനനുസരിച്ച് അതിന് എടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ പൈസ തന്നെ അതിൻ്റെ അകത്ത് ക്രെഡിറ്റ് ആയിട്ട് പൈസ ഒന്നും കിട്ടൂല. നമ്മുടെ പൈസ തന്നെ അയ്യായിരം ഇട്ടിട്ട് ആ അയ്യായിരം തന്നെ നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണമായിരുന്നു. ഞങ്ങളിത് വലിയ ശ്രദ്ധിച്ചൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും ആ അയ്യായിരം ഇട്ടിട്ട് അതിനകത്ത് പൈസയൊക്കെ എടുത്തിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഗൈസ് ഞങ്ങളൊരു ദിവസം വെറുതെ പിന്നെ ഗൂഗിൾ പേ എടുത്തിട്ട് സിവിൽ സ്കോർ ഒന്ന് ചെക്ക് ചെയ്യാലെന്ന് ഓർത്ത് നോക്കാം. സിവിൽ സ്കോർ ഒക്കെ അടിച്ച് അങ്ങ് സിവിൽ സ്കോർ ഒക്കെ അടിച്ചു കേട്ടോ.
അതെന്നാ കാര്യം എന്നറിയാവോ?
സിവിൽ സ്കോർ ഒക്കെ അടിച്ചു പോയിട്ട് ലാസ്റ്റ് നോക്കി ഇതിന്റെ പ്രശ്നം നോക്കാൻ എന്ത് S S B M bank എന്ന് പറഞ്ഞ എസ് ബി എം ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്ക് കേട്ടോ.
എടാ കൊച്ചേ, ഇവിടുന്ന് രണ്ട് കോഴിക്കുഞ്ഞിനെ മേടിച്ചു തരുമോ?
എന്തിയേ ഏതാ?
ദേ എടാ രണ്ട് കോഴിക്കുഞ്ഞിനെ നമ്മളൊക്കെ ഇങ്ങനത്തെ മേടിക്കടാ. എടാ ഇവിടെ എവിടെ വെച്ചാലേ ആ നമുക്കിത് ഇവിടെ എവിടെയെങ്കിലും ഒരുക്കി വെക്കാം.
അപ്പൊ ഇത് നേരത്തെ പറഞ്ഞ അതിനനുസരിച്ച് ഒതുക്കായിരുന്നു.
രണ്ടേ രണ്ട് കോഴിക്കുഞ്ഞിനെ മേടിച്ച് വെക്കടാ.
ആ
ആ പിന്നെ വരും മേടിക്കാം.
ഇനി അപ്പം മേടിക്കാനാ വേണേ.
അപ്പം വരുമ്പം മേടിച്ചോ ഗൈസ്. അങ്ങനെ ഞങ്ങള് ഈ സംഭവം പോയി. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങളിപ്പോ അതിൽ അയ്യായിരം രൂപ ബാലൻസ് ചെയ്തിട്ടേക്കുവാണ്. ഞങ്ങളുടെ രണ്ടിന്റെ സിവിൽ പോയി. അതിയായ വിഷമമുണ്ട് കേട്ടോ.
വേറെ കാര്യമുണ്ട്. ഇതാ പറഞ്ഞ പിന്നെ വയ്യാത്ത വെയിലും കയ്യാലെ കയറി പിടിച്ചതാ.
ആ ഇവിടെ നല്ല ബ്ലോക്ക് ആണല്ലോടാ. ഇത് ബ്ലോക്ക് നോക്കി അത്യാവശ്യം ഉണ്ടല്ലോ. ഏ വയ്യാത്ത പട്ടി കയ്യാലെ കയറി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ശേ
ആവശ്യമില്ലാത്ത സാധനം പോയി എടുത്താ നമ്മുടെ കാശ് തന്നെ ഇട്ടിട്ട് അതെടുത്തപ്പോ അവന്മാര് സ്കിപ്പ് സ്കോർ എന്ന് പറഞ്ഞു.
ഈ ഷെഡ് ചെയ്തപ്പോ അപ്പൻ ഓ വേറെ ഒന്നും ഇത്ര സെലക്ഷൻ ഉണ്ടല്ലോ. കിട്ടിയോ?
കളർഫുൾ
കളർഫുൾ ആവുക.
എന്നാ
മുണ്ട് മേടിച്ചു, സാധനം മേടിച്ചു, മമ്മിക്ക് രണ്ട് ഇത് മേടിച്ചേട്ടാ.
എനിക്ക് ലൈക്ക് ചെയ്താ.
ഇതാ ഫൈനലി ഞങ്ങൾ കിളിന്തരെത്തി കേട്ടോ.
അയ്യോ
ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലേക്ക് പോവാണ്. വീടിൻ്റെ പൂർണ്ണ പണി കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നെ അത് മാത്രമല്ല, അപ്പൻ കുറച്ച് ദിവസമായി ഇവിടെ കൃഷിയുണ്ട്.
മാങ്കോ
ഇവിടെ പിന്നെ കുറേ സെറ്റപ്പ് ഉണ്ട്. അതായത് മാ പിന്നെ ഇത് മാങ്ങ, പിന്നെ കുറേ സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പം പറ്റുമെങ്കിൽ കുറച്ച് മാങ്ങ പറിച്ചുകൊണ്ട് പോകണം. പിന്നെ വീട് ഒന്ന് നോക്കണം കേട്ടോ, കാരണം അന്ന് ഫുൾ പണി തീർത്തതിന് ശേഷം വന്നില്ല. അപ്പം റോക്കറ്റ് വിട്ട പോലെ ഫ്രണ്ടിൽ പോയി, ഞങ്ങൾ നേരെ പുറകെ പോവാ കേട്ടോ.
നമ്മള് കിതയ്ക്കുവാണ്.
എൻ്റെ അമ്മോ കിതയ്ക്കുമല്ലടാ.
ചൂട് വമ്പ ചൂട്.
കൈ സത്യം കേട്ടോ, ചൂട് അപാര ചൂടാട്ടോ. ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. ട്രൗസർ കയറി. അയ്യോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഈ കാണുന്ന മാവിൻ്റെ ഇങ്ങ് നോക്കൂ, ഇതുണ്ടോ ഈ കാണുന്ന ശിഖരം, ഇതുണ്ടോ, ഇത് ഒടിഞ്ഞു വീണിട്ട് ഈ കാണുന്ന പോസ്റ്റും ഒരെണ്ണം ആ ഇതിലെ നടന്നുകൊണ്ടെന്ന് തോന്നുന്നു.
ഓ, എത്ര പോസ്റ്റ് പൊട്ടിയായിരുന്നു? അവരെങ്ങനെ കൊണ്ടുവന്നേ? പുതിയ പോസ്റ്റാണല്ലോ അവന്, ഇരുമ്പിന്റെ പോസ്റ്റ്.
ഗൈസ് ഗൈസ് ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇവിടെ മരം വീണ് ഈ പോസ്റ്റ് പൊട്ടിപ്പോയി. എന്നിട്ട് ഈ കാണുന്ന പോസ്റ്റ് ഇട്ടിട്ടേക്കുന്നത്. ഇതെന്നാടാ ബി എസ് എൻ എല്ലിൻ്റെ മറ്റേ കേബിൾ പോകുന്ന പോലത്തെ സാധനമാണല്ലോ.
എനിക്ക് തോന്നുന്നത് എന്നാന്നറിയോ, ചോ പുതിയ പോസ്റ്റ് തന്നെ ചുവന്ന ഏറ്റവും പാടായിട്ട് ഇങ്ങനത്തെ കൊണ്ടുവന്നായിരിക്കും.
ആ അല്ല, ഇത് പുതിയ പോസ്റ്റാന്ന് തോന്നുന്നല്ലേ? ഏ ആണോ? ഗൈസ് നോക്കൂ, കമ്പി പോസ്റ്റാട്ടോ. എൻ്റെ അമ്മേ. ഓ ഗൈസ് ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. Oh it is very nice, our house beautiful. ഇവിടെ അപ്പൻ പാത്തിയൊക്കെ വെച്ചോട്ടോ, അഴിമതി അപ്പം മൊത്തം. എന്നാലും എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും.
അല്ല, വീട് വീടായില്ലേ അവന്.
അതെ, അപ്പൻ പത്ത് മേടിച്ചാൽ എട്ടിൻ്റെ ചെയ്യുള്ളൂ കേട്ടോ, ബാക്കി രണ്ട് അഴിമതിയാ.
വരൂ.
എന്നാ എത്ര പോലെ മേടിച്ചപ്പാ? വണ്ടി വന്നിട്ട് വണ്ടി വെക്കാം. ഗൈസ് നോക്കൂ, അപ്പൻ ഞങ്ങളുടെ വണ്ടി വെക്കാനുള്ള ഓലയും കൂടെ മേടിച്ചായിരുന്നു. എന്തിയേ?
നാല് കൊല കൊച്ചിൻ്റെ നിങ്ങളുടെ നാല് പേരുടെ പോലെ മേടിച്ചു.
ഏ
അഭിരാമിയുടെ നിങ്ങളുടെയും കൊച്ചിൻ്റെയും
ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ള കരിയാപ്പിലയാ, നാരങ്ങ. ഓ കൊള്ളാവിടാ.
ആ ആ ഒരു ശരി.
ഏ മടുത്തു കേട്ടോ. അപ്പാ
കുടിച്ചു വന്നാൽ അത് ബാക്കി.
ഇതാണ് അപ്പൻ്റെ പാവല. ഈ പൈപ്പേല് വെള്ളമില്ല കേട്ടോ. ഇതാണ് റാംബോയ്ക്ക് ഉണ്ടാക്കിയ കൂട്. ഈ കൂട് ചിലപ്പോൾ ഞങ്ങൾ താഴോട്ട് കൊണ്ടു കേട്ടോ. എല്ലാം ശരിയായോ അപ്പം ഇവിടെ? ആ ആ മീറ്റർ ബോക്സ് മറിച്ച്. ഇതൊക്കെ എൻ്റെ വണ്ടിയിൽ അപ്പൻ മടക്കി എടുത്തോണ്ട് വന്നാട്ടോ.
മീറ്റർ ബോക്സ് മാത്രം
വീട് വീടായിട്ടോ. ഇതാ ഞങ്ങളുടെ വൈക്ക് മെഷീൻ, വൈക്ക് മെഷീൻ. ഏ പിന്നെങ്ങാനും കൊണ്ടോ പറ്റുമെങ്കിൽ ഈ പെട്ടി കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പ സാധനങ്ങളൊക്കെ ഉണ്ടോ? നല്ലല്ലേ?
ഇവിടുന്ന് ചുവന്ന് കയറ്റുന്ന പൈസ കൊണ്ട് പറഞ്ഞാൽ ഇത് മേടിക്കാം.
അപ്പൻ്റെ ടെക്നോളജി നോക്കി ഇവിടുന്ന് ലൈറ്റ് പോയിട്ട് ഇതിലേ പോയി ഇതിലേ വരും കേട്ടോ. ഓ ഇത് എത്ര ഫാനാപ്പാ? ഇതേ ഒരു ഫാന്.
അടിച്ചു പൊട്ടിച്ച്
നോക്കൂ, അതായത് ഈ കാണുന്ന ഇത് ടി വി ഇവിടെ സെറ്റ് ചെയ്തു കേട്ടോ.
റാമ്പോ വേണ്ട, റാമ്പോ റാമ്പോ അടി റാമ്പോ അടിച്ചു പൊട്ടിച്ച് ദൂരെ കളഞ്ഞു.
ആ, അപ്പൻ്റെ കിച്ചൺ റെഡി. ഓ, ഇത് കൊള്ളാം, ഇത് ലെവലായി കേട്ടോ.
കണ്ടോ?
ഇതന്നെ ഇവിടെയൊക്കെ സ്പീക്കർ ഇരിക്കുന്നത്. ഭക്ഷണം വെക്കുമ്പോൾ അപ്പൊ സ്പീക്കർ കേട്ടാ. ഏ പൈസ ഇത് നല്ല കിട്ടുന്ന സാധനം കേട്ടോ. ആരേലും ചെറിയ പൈസയുടെ ആ അറുന്നൂറ് രൂപ അത്ര എങ്ങനെ ഉള്ളൂ.
എത്ര? അറുന്നൂറ് രൂപ.
ഇരുപത് കളയല്ലേ, അതവിടെ വെക്ക്.
സ്പീക്കർ മേടിക്കാൻ ആയാലും പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് മേടിച്ചാൽ മതി കേട്ടോ. സൂപ്പർ സാധനമാണ് ഐടെൽ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിപ്പം വേറെ എന്തോ പേരില്ല ഈ സാധനം. ഇതേ ഉണക്കമീൻ, ഉണക്കമീൻ ഏതാ പോയോ?
അപ്പൊ അവിടുന്ന് കൊണ്ടാ കൊള്ളുവല്ല.
ആ, ഈ കാണുന്നതാണ് ഞങ്ങളുടെ കിച്ചൺ. കിച്ചൺ ഇച്ചിരി ഹൈറ്റൊക്കെ കേട്ടോ, പുകയില്ലാത്ത അടുപ്പ് വെച്ചു. പിന്നെ അതേപോലെ തന്നെ ഒന്ന് കണ്ടോ, രണ്ട്, ഇത് നമുക്ക് അപ്പുറം വെക്കണം. അപ്പം അങ്ങാടിക്കടവിലും വെക്കണം,
ആ ഒരെണ്ണം വെക്കുവാണെങ്കിൽ നല്ലതാ മോനെ. വീടെ കൂടി അയ്യാ വീടിന്റെ പുറകുവശം മുഴുവൻ പോയി കേട്ടോ.
ഒരെണ്ണം വെക്കണം.
മൊത്തം ഇതെടുത്തു പോയി, മൊത്തം പിന്നെ കരി കരി
എൻ്റെ അടുത്ത് പോയി. ആ, മറ്റേൻ്റെ അല്ലേ?
ആ
കരിയുള്ള ഇച്ചിരി നല്ലതാ വീട്ടിന്, കണ്ണു കിട്ടൂല.
അതെ അതെ, ഐശ്വര്യം.
ആ
ഐശ്വര്യം.
ഇതൊക്കെ ഓഫർ.
പൈസ കിട്ടുമെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ട് ആ ബാക്കി കൂടെ അടച്ചു പട്ടിനെ
ഗൈസ് നോക്കൂ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ലെവലാക്കി, ഇവിടെയൊക്കെ ലെവലാക്കി നീറ്റ് ആൻഡ് ക്ലിയർ. പണ്ട് ഇത് മെഴുക് മെഴുകലായിരുന്നു കേട്ടോ. ഗൈസ് നോക്കൂ, ഈ കാണുന്ന ഇത് ഫുള്ള് പണ്ട് മെഴുകി ഇട്ടേക്കുമായിരുന്നു. അത് നമ്മൾ മറ്റേ ഇതടിച്ചു, അതായത് മറ്റേ പരിക്കനിട്ടെല്ലാം റെഡിയാക്കി ഇതിന് ഷീറ്റ് അടിച്ചു, ഇവിടെ ഷീറ്റ് അടിച്ചു.
ഇത് മോനെ ഇത്രയും ബാക്കിയുണ്ട്. അഞ്ഞൂറ് രൂപയും കൂടെ മുടക്കി അതിൻ്റെ അകത്തിടാം. ബാക്കിയും കൂടെ ഇത്രയും കൂടെ മേടിച്ചാൽ മതി.
ആ, ഈ സാധനമല്ലേ, ഇത് ഞാൻ ബസ്സിനും മേടിക്കുന്നുണ്ട്.
ആ
ഇതാ വില നല്ലത്.
ഏ
ബസ്സിന് നേരത്തെ മേടിച്ചത് നഷ്ടമായി പോയി.
സത്യം കേട്ടോ.
ഇത് മേടിച്ച് ഇത് വില കുറവാടാ.
ഇത് വിലക്കുറവാണ്.
അയ്യോ,
അവിടെ പോയി മേടിച്ചാൽ മതി, അവിടെ വിലക്കുറവ്.
ഇരട്ടിയിലല്ലേ.
ആ
ഇനി ഇതിനെന്നാ പരിപാടിയുള്ളതെന്ന് വെച്ചാൽ രണ്ട് കതവ് വെക്കാണ്ട്. ഒന്ന് ഇതിനൊരു കതവ് വെക്കണം, ഇവിടെ ബേക്കിൽ ഒരു കതവ് വെക്കണം, അത് വെക്കണം.
മോനെ ഒരു കഥവ് അത്യാവശ്യം
പിന്നെ അതേപോലെ തന്നെ ഈ മേളും ഒന്ന് ലെവലാക്കി വെക്കണം. എ സിയോ?
അല്ലെന്ന്
ആ ഗൈസ് നോക്കൂ, അപ്പൻ പുതിയ കുട വെച്ചു കേട്ടോ. ആ കുട എവിടെ വെച്ചാക്കുന്നത്?
കുട അവിടെയുണ്ട്.
എന്തിയേ?
ഇതല്ലേ
ആ, ഇത് എയർടെലിൻ്റെ ഇതും ഉള്ളിരിക്കുന്ന ടാറ്റയുടെ ആണല്ലോ, ടാറ്റ പ്ലേ ആണല്ലോ. അപ്പം പഴയ കുട എന്തിയാപ്പാ?
കുട അതേ ഇരിക്കുന്നു. കുട പോയി, അത് പോയി.
താരം കൊണ്ട് ഫിറ്റ് ചെയ്യിച്ചേ?
അവർ ഇരിട്ടിന്ന് വന്ന് അവർ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
വേറെ രക്ഷയൊന്നുമില്ല, ഇവർക്കൊന്നും ആരും ഇല്ല. ഇവന് ടി വി ഇപ്പൊ ആരും കാണുന്നില്ലല്ലോ.
അതിനാ.
ഇപ്പൊ ഇവിടെ മാങ്ങാപ്പഴം വീണു, എവിടെയാണെന്നൊരു പിടുത്തമില്ല.
ഏ ഓ ഗൈസ്, ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഞങ്ങൾക്ക് മാങ്ങയുണ്ട് കേട്ടോ.
മാങ്ങാപ്പഴം വീട്
ഇത് മൂവാണ്ടനാണേ, ഈ കാണുന്ന മൂവാണ്ടൻ മാങ്ങയാണ്.
മൂവാണ്ടം മൂത്ത് വരുമ്പോ താഴോട്ട് വീഴും, പക്ഷെ ഒരെണ്ണം കിട്ടൂല.
ഏ
കുറവുണ്ട്.
ഇവിടെ അത്യാവശ്യം മാങ്ങയുണ്ട്. ഇവിടെയൊക്കെ മേലുണ്ട്, എല്ലാം അപ്പം വെട്ടിക്കളഞ്ഞു. ഇത് കണ്ടോ, ഞങ്ങളുടെ ഈ കാണുന്ന മേളിലെ തൊട്ടി കണ്ടോ, എല്ലാം കാലി കാലിയായിട്ട് കിടക്കും അല്ലേ.
ഇതുണ്ടോ, ഇതെല്ലാം മാങ്ങാപ്പഴം വീണ.
ആ കാണുന്ന തൊട്ടിയെല്ലാം ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഇത് ചെയ്യും.
ഇതുണ്ടോ മാങ്ങാപ്പഴം വീണതിൻ്റെ പാകാൻ വേണ്ടി വെച്ചതാ.
എന്ത് ചെയ്യും, ഞങ്ങൾ മാങ്ങ വെക്കും, മാങ്ങാണ്ടി. ഗൈസ് നോക്കാം, അത് മൊത്തം ഞങ്ങൾ അടുത്ത പ്രാവശ്യം കൊണ്ട് കശുവണ്ടി വെക്കും കേട്ടോ.
ഈ എടാ നിങ്ങൾ വെച്ച് വേണ്ട, പത്തിന് കപ്പലാന്തയും മേടിച്ചോണ്ട് പോകാ.
പോയതെല്ലാം വെക്കണം. പോവാപ്പാ, പപ്പാ ഇന്ന് രാത്രി പോണ്ട, വാ ലിബിനെ പോവാ.
നമുക്ക് ഇവിടെ കൊണ്ട് വെക്കാം. എന്നിട്ട് വന്നപ്പം വെച്ചാൽ മതി. ആ പോവാ,
എന്നാ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞ
ഒഴിച്ച്
ഫുള്ളൂടായി പാപ്പൻ. ഗൈസ്, ഞങ്ങളുടെ ചാമ്പ നിറച്ചും ചാമ്പങ്ങ കേട്ടോ. ദേ ഇതുണ്ടോ ചുമന്ന് ചുമന്ന് കിടക്കുന്നത്. ഓ ഇത് കൊള്ളാലോ, എന്തോരം ചാമ്പങ്ങ നോക്കിയേ.
ഇത് ഉപ്പിട്ടാ നല്ല രസം. ഉപ്പിലിടണം, അന്ന് തന്നെ തിന്നണം. പിറ്റേ ദിവസമൊക്കെ കഴിഞ്ഞാൽ ഉപ്പ് പിടിച്ചു പോകും, ഉപ്പ് കൂടിപ്പോവും.
ആ ഉപ്പ് കൂടുതലായിപ്പോ.
അതാണ് ഉപ്പ് പിടിച്ചു പോകുമെന്ന് പറഞ്ഞത്. അത് അന്ന് ഇട്ടിട്ട് അന്ന് കഴിക്കാൻ സൂപ്പർ സാധനം ഇത്.
എടാ എന്തോരം ചാമ്പങ്ങ താഴെ കിടക്കണമെന്ന് നോക്കിയാടോ ലിബിനെ.
അതെടുത്ത് അഴിമതി നടത്തിയത്.
ഗൈസ് ഇത് ആരും കഴിക്കല്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിലാണ് ഇതിപ്പോൾ പടപടയും തീർന്നാനെ. ഗൈസ് ലിബിൻ ഫൈനലി ഓല എടുത്തു. ആ ഞങ്ങളുടെ വണ്ടി വെക്കണം, വീട്ടിൽ വെക്കണം.
അതെ അതെ അതേടാ,
അപ്പോൾ ഇവിടെ വെച്ചില്ലേ അപ്പേ? ആ ഇവിടെ ഒരു ഓല വെച്ചു കേട്ടോ, ഇവിടെ ഒരു ഓല വെച്ചു. പിന്നെ അത് റാമ്പോയുടെ ഒരു മരുന്നാണ്. പപ്പ കോഴിയുടെ സാധനം എടുത്തു, കരിയാപ്പില എടുത്തു. ഞങ്ങളെ മീൻ വണ്ടിയിലിരുന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മീൻ എടുത്തോണ്ട് വന്നിട്ട് വീണ്ടും തിരിച്ചു കൊണ്ടു കേട്ടോ. ഓ അത് കൊള്ളാലോ. അപ്പോൾ ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഇതാണോ കവുങ്ങ്? ഓ എന്നെ ചതിയാ അപ്പം ചെയ്തേ.
അങ്ങോ അതേ ചെന്ന് മുട്ടിയാവും. പിന്നെ പോയില്ലാത്ത അടുപ്പേൻ്റെ അതേലെ.
ഗൈസ് നോക്കി, ഇവിടെ നിന്ന കവുങ്ങ് അപ്പം വെട്ടി ഇവിടെ ഇട്ട് കേട്ടോ. എല്ലാം അപ്പം വൃത്തിയാക്കി സെറ്റപ്പാക്കി നീറ്റ് നീറ്റാക്കി ഇട്ട് കേട്ടോ. ഫൈനലി ഞങ്ങൾ വീട്ടിൽ പോകണം. ഗൈസ് വീട്ടിൽ പോയിട്ട് ഞാനൊരു കിട്ടിയില്ല സാധനം നിങ്ങളെ കാണിച്ചേട്ടോ ഉണ്ടാക്കുന്നത്. മാങ്ങ കൊണ്ട് ഒരു പ്രത്യേകതരം നാരങ്ങ വെള്ളം പോലത്തെ സാധനം. അതായത് മാങ്ങ, ഉപ്പ്, ബ്ലാക്ക് സാൾട്ട്, പിന്നെ അതേപോലെ മല്ലിയില ഇട്ടിട്ട് കിട്ടുന്ന സാധനം.
ഈ ചൂടിന് നല്ലതാ.
നോർത്ത് ഇന്ത്യയിൽ ഇഷ്ടം പോലെ കിട്ടും. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ടേസ്റ്റാണ്. പറ്റുന്നവരെ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഞങ്ങൾ ഒരു പ്രാവശ്യം ആ
പക്ഷെ വേറെ കാര്യമുണ്ടേ, നീ എന്തായാലും വ്യവസ്ഥകളും ബാധകം.
അതിനാ കക്കൂസി പോകാനും കക്കൂസി പോകാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ഏ സാധ്യതയുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇതോടുകൂടി മാത്രം ഉണ്ടാക്കുക.
ഉത്തരവാദിത്തോട് മാത്രം ഉപയോഗിക്കും.
ആ ഗൈസ് നോക്കൂ, സാധനം ഞങ്ങൾ നോർത്ത് ഇന്ത്യ വെച്ചാണ്. എനിക്ക് ഭയങ്കര സെറ്റപ്പായിട്ട് തോന്നി. ഞാൻ വീട്ടിൽ ചെന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കൂ, ഫൈനലി ഞങ്ങളങ്ങനെ കിളിയന്ത്ര പിന്നെ അങ്ങാടിക്കടവിന് പോവാണ്. ഇന്ന് വഴി വണ്ടി കുറവ് കുറവാണല്ലോ,
K S R T C അടിച്ചു വിട്ടാണല്ലോ പോന്നേ.
ആള് കുറവാ അല്ലേ?
ആള് കുറവാ. ഇന്ന് എന്നാ ദിവസം? ഇന്ന് തിങ്കളാഴ്ച അല്ലേ?
ഇന്നന്നെ അപ്പൊ ദിവസം, ഇന്ന് തിങ്കള് ആദ്യ സാധനം, ഇന്ന് ഹോളിഡേയാ.
ഇന്ന് ഇരുപത്തഞ്ചാം തീയതിയാന്ന് എനിക്കറിയാം. ആണോ?
ആ
ഇന്ന് നോർത്ത് ഇന്ത്യയിലെ ഫുൾ അവധിയാ, നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ.
നമുക്ക് ഹോളിഡേ ഇല്ല, അവധിയില്ല.
ഗൈസ് ഫൈനലി ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അതായത് നമ്മുടെ ഈ മൈക്ക് നന്നാക്കാൻ കൊടുത്തായിരുന്നു കേട്ടോ.
തെങ്കണേ. പക്ഷെ ഇത് അവിടെ ചെന്നപ്പോ യാതൊരു കംപ്ലൈന്റ് ഇല്ല.
ആ സത്യം ഇപ്പോൾ ഉണ്ടോ നോക്കട്ടെ.
ഇതാ ഡിജയുടെ സർവീസ് സെന്ററിൽ കൊടുത്തപ്പോഴും യാതൊരു കംപ്ലൈന്റും ഇല്ല.
ഗൈസ് ലിബിൻ അവതാരകൻ എന്ന് പറഞ്ഞ് വന്നാട്ടോ.
എന്നാ
ഗൈസ് ലിബിൻ പാവം, ലിബിൻ്റെ കയ്യിൽ വീണ്ടും ക്യാമറ എത്തി. King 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 Tongue tongue.
work ചെയ്യോ? Work ചെയ്യോ?
തുറന്നു നോക്കട്ടെ. പുതിയത് ഇറങ്ങിയിട്ടുണ്ട് മൈക്ക് ടു, അത് മേടിക്കണം കേട്ടോ. E bull jet ഇവിടെ എല്ലാം മൊത്തം സ്റ്റിക്കറാണ്.
ഈ ബുൾജെറ്റ്, E bull jet ഇല്ല
വർക്കാവുന്നില്ലല്ലോ. സാധാരണ ഇത് തുറക്കുമ്പോൾ ലൈറ്റൊക്കെ കത്തുന്നായിരുന്നു.
ഇത് തുള്ളി ചാർജ് ഉണ്ടാവില്ല, ചാർജ് ഉണ്ടാവില്ല ഇതിനെ.
ആണോ?
ആ അതെ അതെ, ഫുള്ളിന്ന് ഡെഡാക്കി ഡെഡായി പോയത്.
ഗൈസ് ഇത് കുത്തി വെക്കട്ടെ കേട്ടോ. ഇതുണ്ട്, ഇത് സൂപ്പറാ കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡിഫക്റ്റ് ഞങ്ങൾ മനസ്സിലാക്കിയത്, ഞങ്ങൾ ഇന്തോനേഷ്യയിൽ പോയിട്ട് ഡയമണ്ട് ബീച്ചിൽ പോകുന്ന സമയത്ത് ഞാൻ ലിബിനെ രണ്ട് സ്ഥലത്ത് കുത്തി വെച്ചിട്ട് രാവിലെ ഇറങ്ങി വീഡിയോ ഷൂട്ട് ചെയ്തു കേട്ടോ.
ഇതുകൊണ്ട് ഇത് കിട്ടില്ല.
എന്നാ പറ്റി, വീഡിയോയ്ക്ക് വോയിസ് ഇല്ല.
ഇടിയില്ല, ഒച്ച പോയി. രവിനെ അന്ന് നമ്മള് രാവിലെ പോയിട്ട് ഒന്നും കൂടെ പോയി പിടിച്ച ഓർമ്മയുണ്ടോ?
അങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഗൈസ് ഞാൻ ഇന്ന് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞ ഞാനൊരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കി നിങ്ങളെ കാണിച്ച്.
ഇതാ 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 എന്റെ പിടിച്ച എന്റെ ചെരുപ്പ് ആയിരം രൂപയ്ക്ക് മാറ്റി വാങ്ങിയ ചെരുപ്പാ. ഇവനെ ഇതിന്റെ കഥ പറയൂലേ, ചെരുപ്പിന്റെ കഥ പറ.
ഈ പൂമ മേടിച്ചപ്പോ അവര് പറഞ്ഞു നിങ്ങൾ മേടിക്കുന്ന ചെരുപ്പ് മൂന്ന് മാസം ഗ്യാരണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഓക്കെ. അപ്പൊ ഞങ്ങൾ ആയിരത്തി അല്ല മൂവായിരത്തി അഞ്ഞൂറ് കൊടുത്ത് ചെരുപ്പ് മേടിച്ചു. ഓഫറായിരുന്നേ. മൂന്ന് മാസം കഴിയുമ്പോൾ സാധനം കംപ്ലൈൻറ്റ്. ഞങ്ങൾ നേരെ പ്യൂമ ചെന്നു, കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം തന്നെ അവർ ഞങ്ങൾക്ക് ചെരുപ്പ് മാറ്റി തന്നു. This is the problem.
കീറിയോ?
ഇതും പോകുന്നുണ്ട്. ഇതേ
പൊട്ടുന്നുണ്ടോ?
ഇതെന്താണാവോ ഇങ്ങനെ സംഭവിക്കുന്നത്? ആ ഇത് മൂന്ന് മാസം കൂടെ ചവിട്ടാം.
എവിടെ? അത് അങ്ങനെ തന്നെ, എന്റെ അങ്ങനെ തന്നെയാ, എന്റെ അങ്ങനെ തന്നെയാ.
ഞാൻ സ്പെഷ്യൽ ഡ്രിങ്ക് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോവുകയാണ്.
എനിക്കും ഭ്രാന്ത്, എന്റെ പട്ടിക്കും ഭ്രാന്ത്. ഞങ്ങളുടെ നിങ്ങളുടെ നോക്കി ഞങ്ങളുടെ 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 ഞങ്ങളുടെ.
ഞാനോർത്ത് നിങ്ങൾ അമ്മയ്ക്ക് ഐസ് കൊണ്ടുവന്നാ.
ഏതാ ഗൈസ് നോക്കൂ, ഫൈനലി ഇതാണ് മാങ്ങ.
അത്
ഇത് മൂവാണ്ട മാങ്ങ കേട്ടോ. അപ്പൊ ഈ ഇത് ഇത് അല്പം ചെനച്ചതാണ്, കുറച്ചും കൂടെ രുചികരമായിരിക്കും. ഇത് അത്ര ചെനപ്പില്ല. ഇത് നേരെ എടുക്കുന്നു. ഇതേ ഈ കാണുന്ന കത്തി എടുക്കുന്നു. ഇത് നോർത്ത് ഇന്ത്യയിലാണ് ഈ സാധനം ഉള്ളത് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക, പക്ഷേ നിബന്ധനകളും ബാധകം.
വ്യവസ്ഥകളും ബാധകം.
കാരണം ആരെങ്കിലും തിന്നിട്ട് ഇത് പണി പാളിയിട്ട് ഇത് ഞാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കി കഴിച്ചതുകൊണ്ട് എനിക്ക് വയ്യ അല്ലേ ലിവിനെ?
സത്യം കേട്ടോ, ഇത് ഞങ്ങളുടെ ഗ്യാരണ്ടി ഞങ്ങൾക്ക് മാത്രം, വേറെ ആർക്കും ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല.
ആ ആ ഗൈസ് നോക്കൂ, നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കി നോക്കാം.
ഒരു ഇച്ച പച്ചമാങ്ങ അതിന് കൊടുത്തേനെ.
എന്തിനാ
ഇതാ താഴെ വന്നിട്ട് നോക്കിയിരിക്കാം.
ഗൈസ് നോക്കൂ, ഈ കാണുന്ന സാധനം ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്ത് മിക്സിയിലിട്ട് അരട്ടിച്ച് അരച്ചെടുക്കും. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, പക്ഷെ അത് നോർത്ത് ഇന്ത്യ മാത്രമേ മസാല കിട്ടുള്ളൂ.
ഇത് ഇന്ദുപ്പിലാണ് ഇതിന്റെ കളി മൊത്തം ഇരിക്കുന്നത്.
എന്നാന്നറിയോ, മാങ്ങ മാത്രം പോരാ, അ- അയ്യേ മാങ്ങയുടെ തോല് കളയണം.
ആ വേണ്ട വേണ്ട, അപ്പൻ പറയുന്നതല്ല, ഇത് നോർത്ത് ഇന്ത്യ.
അതിൻ്റെ അകത്ത് പാവയ്ക്ക പാവയ്ക്ക
പാവയ്ക്ക് ഇതിൻ്റെ അകത്തോ?
അത് ഷുഗറുള്ളവരാടാ
ആ
ആ ഇല്ലും വലിയ ടീം പറ്റിക്കുന്നതാ പറ പാ മമ്മിക്ക് അത് മനസ്സിലാകുന്ന പോലുമില്ല.
കുടിക്കുന്നത് അങ്ങനെ. ഷുഗറൊന്നും ഇല്ലാത്തവർ കുടിക്കൊന്നും വേണ്ട. പെട്ടെന്ന് ഇതിറങ്ങിപ്പോ പണി കിട്ടും.
നോക്കിയേ,
പാവം മടുത്തു. അയ്യോടാ, കണ്ടോ കണ്ടോ, അണച്ചോ.
ഉണച്ചുപോയി.
ഇനി ഇച്ചയും ഏറ്റു വരും.
എന്നാ
ഇതിന് പാത്രം നിൽക്കാൻ മതി.
ഞാൻ ആരും അഴി അഴിച്ചു വിടുകയില്ല.
കണ്ടോ, ആ പറഞ്ഞില്ലേ.
എടുക്കണോ? ഇപ്പോഴത്തെ പുതിയ പരിപാടിയാ. എന്നാ ചെയ്യാ, അതിനെ എടുക്കുന്ന പോലെ എടുത്തോണം. ഉം.
അല്ലല്ലോ,
അല്ലെങ്കിൽ ഉമ്മ തരും.
ഉമ്മ ഉമ്മ വരും. കണ്ടോ, ഉമ്മ വരുന്ന നോക്കി, കണ്ടോ ഉമ്മ വരുന്ന നോക്കി.
അല്ല ഭയങ്കര ബ- ഇതാ. ആ
കൊച്ചിന്റെ കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ വിളിക്കാൻ ചെല്ലുന്ന പട്ടി പട്ടി ഓടിച്ചില്ലേ രാവിലെ വീണു.
അതിനാ ആരെ ആണോടാ?
കൊച്ചല്ലേ ഓടിച്ചെല്ലുന്നേ.
ആ
ആ
ഇത് മൂന്ന് പ്രാവശ്യം ചെന്നു.
ആരെ വിളിക്കാൻ?
എന്നെ വിളിക്ക.
അങ്ങനെയാണോ നീ എണീക്കുന്നേ?
എന്നിട്ട് നടയിൽ ചെന്ന് സ്വീകരിച്ചു.
ആ സ്വീകരിച്ചു, എടുത്തു.
ഏ
പാവാ എന്താടാ ടങ്കടിട്ടും ടുങ്കടിട്ടും ടങ്കടിട്ടും ടുങ്കടിട്ടും
എന്റെ കൊച്ചല്ലേ ഓടിച്ചെല്ലുന്നത്.
ആ
ടങ്കട് ടുങ്കടിട്ടും ഡിങ്കട് ടങ്കടിട്ടും ടങ്കട് ടിങ്കടിട്ടും. പാവം മടുത്ത് കേട്ടോ. എവനെ ഏതാ എന്നാ അത്
ഇത് ഇത് കറി വെക്കാം, അല്ല ഇത് വറക്കാം, പുയ്യാപ്പിള വറക്കാം.
ആണോ? ഓ കഴിച്ചതുണ്ട്.
ഓ അഴിമതി.
വാങ്ങാൻ എനിക്ക്
അയ്യേ, നിങ്ങൾ പുയ്യാപ്പിള മേടിച്ചില്ല.
മരിച്ചു കഷ്ണമാക്കി വെച്ചോണ്ടല്ലോ.
അമ്മ പുയ്യാപ്പിള ഉണ്ടമ്മേ, വറക്കമ്മേ.
ആ പുതിയാപ്പിള വറുക്കാം.
ഇത് പുയ്യാപ്പിള
പുതിയ പറയാതെ
എന്നപ്പം അതൊന്ന് അല്ല, അവരോട് അന്നപ്പം പറഞ്ഞാൽ മതി, അതൊന്ന് പൊളിച്ചു തരാൻ പറഞ്ഞാൽ. ആ ആ തന്നെ.
നോക്കിയതല്ലേ
എന്താ മുറിച്ചത്. അമ്മയ്ക്ക് പിന്നെ അമ്മേനെ പണിയെടുപ്പിക്കാൻ എല്ലാ സാധനം കട്ട് ചെയ്തിട്ടുണ്ട്. സന്തോഷമായില്ലേ?
സന്തോഷമായി.
അമ്മയ്ക്ക് നൈറ്റ് കിട്ടിയില്ല.
എടാ ആ
എന്ത്
കണ്ടോ?
ആ
കാണിച്ചേ.
ആദ്യം ഞാൻ ഞാൻ പറഞ്ഞത് മക്ക എന്റെ മക്കൾ മേടിച്ചാന്ന് പറഞ്ഞു.
എടാ
ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്.
എടാ എടാ ഞാനോർത്ത് അതെന്നതാടാ നിങ്ങളെ കൊണ്ടോ, ഞാനോർത്ത് അമ്മയ്ക്ക് ഐസാന്നത്.
എന്നാ ആ ഐസ് പുള്ളിക്കാരൻ അപ്പം മാത്രം ഇതെന്താ മാങ്ങ മൊത്തം അമ്മ
അമ്മ ഇത് ഇതിന്റെ അല്ല അമ്മ അടുപ്പ്, ഇതിന്റെ അടുപ്പ് എന്തിയെ?
അതന്നെയാ
തിരുന്ന് നോക്കി.
ഏ ഉറപ്പാണോ
അതന്നെയാ.
അത് തന്നെ നീ അടിച്ചോ അങ്ങോട്ട്.
ഗൈസ്? അതായത് ആദ്യമായിട്ട് നമ്മൾ ഈ കാണുന്ന ജാറെടുക്കുക, ഇതിലേക്ക് ഈ മാങ്ങ മൊത്തം ഇടുക.
ആ
ഇതുണ്ടോ
ഇവിടുന്ന് ബസ് കയറുമ്പോ എറണാകുളം വരെ അടിയിൽ കൂടെ പോകും.
എബി ഈ ഈ പ്രാവശ്യം അപ്പമൊന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു.
ജ്യൂസോ? ഗൈസ് ഇത്
പിന്നെ പട്ടിയെ നോക്കാൻ ആളുണ്ടായിരുന്നു. ഞാനും പറഞ്ഞു മല മലയാറ്റൂർ വേറെ ഞാൻ കയറിയിട്ടില്ല.
അങ്ങോട്ട് അമ്മ വരുവാണെ പോരെ. അല്ല ഞാൻ ഇവിടുന്ന് ബസ് ബുക്ക് ചെയ്തത്, അമ്മ പോരെ.
വേണ്ട വേണ്ട. എബി പഠിക്കുമ്പോൾ എബി മലയാറ്റൂര്, നീ ചങ്ങനാശ്ശേരി, അമ്മ ഏകയായി വീട്ടില്.
ആ ആ
ഗൈസ് നോക്കൂ, അതായത് മാങ്ങ ഇട്ടു. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇടുക കേട്ടോ. ആ ആ
ഇവനെ ഇവൻ സത്യം പറയട്ടെ, ഉദനയാണ് ഇതിന് എണ്ണ.
പഞ്ചസാര ഉണ്ടായിരുന്നു കേട്ടോ, പഞ്ചസാര
പുതിന ഇടും, മല്ലി ഇടും.
എന്നാ ഇവൻ പറയുന്ന പോലെ മല്ലി ഇടും.
ഉണ്ടായിരുന്ന പഞ്ചസാര ഉണ്ടായിരുന്നു.
ഏ പഞ്ചസാര വേണ്ട, ഇത്ര ഇട്ടു.
ഇതിൻ്റെ അകത്തെ ജീരകമാണ് ശരിക്കും ഇടുന്നത്.
ഇനി ജീരകം ഇടൂല.
ഏ പോ മോനെ, എങ്ങനെ നമ്മളെ കൊളമാക്കിയല്ലേ, മണ്ടത്തരം വിളിച്ചു പറയാ.
നോർത്ത് ഇന്ത്യക്കാർ ജീരകം ഇടും.
ഇല്ല, ആരാ പറഞ്ഞ നിന്നോട്?
ഇല്ല ഇല്ല, ഇടൂല ഇടൂല.
ഇതിന്റെ മെയിൻ മസാല
അതെന്നാ ഇറച്ചിയാടാ മീൻ?
ആ എന്നാ കുരുമുളക്, ആ കടുക്,
ഇതാണ്. അല്ല പോടാ, ഇതാണ് ബ്ലാക്ക് സാൾട്ട്.
അത് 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 കുളമായി, അത് കുളമായി.
സാൾട്ട്.
എടാ
ആ
ഇത് ഇതുണ്ടോ,
ഇപ്പൊ ഏതാ കറി വെച്ച് തരണ്ടേ?
അമ്മ ഇഷ്ടമുള്ള കറി വെച്ചാ.
ഇത് ഈ സാധനം ഇതിലേക്ക് ഇട്ടതിന് ശേഷം
ആ
നിങ്ങളിന്ന് പോവോ?
ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ആ
ആ
എപ്പാ ബുക്ക് ചെയ്തോ?
ഇച്ചിരി ഉപ്പ് തന്നമ്മേ,
മുക്കി.
ഉപ്പ് തമ്മേ, ഉപ്പില്ലേ?
ഉപ്പ് താടാന്നല്ല ഒന്നാമത്.
ഗൈസ് എൻ്റെ സ്പെഷ്യൽ ഡ്രിങ്ക് ആട്ടോ. നിങ്ങൾ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് ആപ്പിയപ്പ സാധനമാണ്. ഇതേ
ആ ഇടാ ഇട്.
ഓ മണം നോക്കിയല്ലോ പിന്നെ, മണം നോക്കിയാ നീ.
ഏതാ മീൻ വറക്കുന്ന? അതാ ഇത് കൂട്ടി രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്ത് നമുക്ക് കറി
മറ്റേ ഉപ്പിന്റെ മണം,
ഏ
വെക്കാം.
ഉപ്പിന്റെ മണം.
അമ്മ രണ്ട് ഗ്ലാസ് റെഡിയാക്കിയാ എന്നെ ഡിഷ് അടിക്കാൻ അമ്മ. പിന്നെ ഒരു അരിപ്പ്.
പാവം ബീഗു.
ഗൈസ് ഇനി നേരെ ഇത് വേണോ, ഈ കാണുന്ന ഇത് നേരെ മിക്സി എടുക്കുന്നു.
ആ ആ
കലങ്ങി വരണം വെള്ളം. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എടുത്ത് കലക്കി വെക്കണം കേട്ടോ.
ഇത് തികച്ചും വേണോ?
എന്നാ
അവർക്കുള്ള മതി, ബാക്കി നമുക്ക് കൂട്ടാൻ മേടിക്കണം. എന്നാ വിലയാ മീന്.
ഓ it is വെരി മണം നോക്കിയ നീ.
കുറേശ്ശെ കുറേശ്ശെ
ആ ഇന്ദുപ്പിന്റെ മണം.
ഇന്ദു പല്ലല്ലേ പിന്നെ
എടാ എടാ എടാ, കടിച്ചാൽ ഇപ്പൊ അങ്ങോട്ട് കൂട്ടിയിടും നിന്നെ. സൈഡിൽ ഇവനൊക്കെ സൈഡിൽ നിർത്താൻ പേടിയാ.
ഗൈസ് ഈ കാണുന്ന സാധനം
ആ അടിക്കേ,
കുറച്ച് അരിഞ്ഞ് മാത്രം എടുക്കാം.
റെഡിയായി.
അരിക്കണ്ടേ?
അല്ലവനെ നമ്മൾ ചക്കെടുക്കാടാ.
അരിച്ചെടുക്കണം.
അതിനകത്ത് ചക്കണ്ടാ അതിൻ്റെ അകത്ത മോള് മോള് മോള്
ആ എടുക്ക. എന്തിയെ എന്തിയപ്പാ? കിച്ചൺ റഷ് ആയിട്ടോ. ഏത് ചക്ക?
തിരക്കൂടി തിരക്കൂടി
നമ്മുടെ വെള്ള ചക്ക ഉണ്ടല്ലോ അവിടെ.
ഈ അലുമിനിയം
അതല്ലടാ, ഇതാടാ ഇതാടാ ചക്ക.
എന്തിയെ? ആ തിക്കും തിരക്കും കേട്ടോ.
ഒഴിക്കങ്ങോട്ട്.
അമ്മ അതിൻ്റെ അകത്ത് ഐസും കട്ട വല്ല ഇരിപ്പുണ്ടോ അമ്മേ?
ഇല്ല ഇല്ല,
ഏ
ഐസും വെള്ളമുണ്ട്, മതിയാ?
എനിക്ക് രണ്ട് ഗ്ലാസ് തരുമോ അമ്മേ?
എനിക്ക് കുടിക്കത്തില്ല, കാരണം ഞാൻ വെക്കാറില്ല.
ഓ
ഒഴിക്ക്. ഇത് ആർക്കും കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്കാ കേട്ടോ.
ഈ കുരുമുളകിന്റെ പൊടി എവിടെയാന്ന് എടുത്തു തരാമോ? എന്നാ ഞാൻ പറക്കാം.
എന്നാ
ഇങ്ങോട്ട് വാ.
ആ ഒഴിക്ക്.
കുരുമുളക് പൊടി എടുത്ത് തരാനേ.
ഇങ്ങനെ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കുവാനെ ഇതിനകത്ത്, അല്ല ഇതാവൂല.
ഇന്നലെ എടുത്തതല്ലേ?
എടുത്തോണ്ട് വേഗം വാ.
വെള്ളം എടുക്കട്ടെ.
അമ്മേ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കേ. ആ ഇതാണ് കിടിലം ഫുഡ് കേട്ടോ. കൈയിട്ടൊന്ന് ഇളക്കി അല്ലേ, ഇതിന്റെ സുഖം ഇത് തന്നെ കിട്ടുള്ളൂ.
വൈകിട്ട് വണ്ടിയുടെ ബേക്കിലത്തെ ഡോറ് തുറന്ന് പിടിക്കേണ്ടി വരും.
എടാ പിന്നെ എടാ, പണ്ടൊക്കെ എല്ലാവരും കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്,
ഇതോ ഇത് ഞാനിവിടെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്താ.
ആ
ഇപ്പോഴല്ലേ കോലും കൊണ്ട് ഇളക്കാൻ തുടങ്ങിയത്. എല്ലാം കൈ കൊണ്ടാണ് ചെയ്യുന്നത്.
അമ്മയ്ക്ക് ഇന്നത്തെ അമ്മ മേടിച്ചിട്ടുണ്ട്.
അമ്മ ഇന്നലത്തേക്കുള്ള ഏകദേശം ഒപ്പിച്ചായിരുന്നു.
അടിപൊളി. നാളെ മതി അമ്മ, നാളെ മതി. സാധനം കൈ കൊണ്ട് പിടിക്കാൻ നന്നായിട്ട്. ഓ അടിപൊളി അവനെ. ഇത് ചമ്മന്തിക്ക് എടുക്കാവനെ.
അമ്മ ചമ്മന്തി അരയ്ക്കുന്നുണ്ടോ? അമ്മ അരയ്ക്കുന്നുണ്ടോ?
ഇല്ല, ചമ്മന്തി എന്നത്തിനാ ഞാൻ
അപ്പം
മാങ്ങ ചമ്മന്തിയാ അരച്ചേക്കാം.
എടാ, നല്ല സൂപ്പർ ചക്കക്കുരുത്തോരൻ
ഓ കിട്ടില്ല ഗായ്സ്, കിട്ടില്ല ചക്കക്കുരു നോക്കി, കിട്ടില്ല തോരൻ നോക്കിയവനെ.
കൂട്ടി നിൽക്ക്.
ആഹാ
ഒന്നാം തരം തോരൻ മാത്രം മതി, ഒന്നും
ഗായ്സ് ഇത് നശിപ്പിച്ചു. ഇതിനകത്ത് പാവയ്ക്ക് കിട്ടും.
ഇല്ല മോനെ. ഇഞ്ചിയുടെ കയ്പാ അത്, ഇഞ്ചിയുടെ കയ്പ്പ്. ചില ഇഞ്ചി കഴിക്കും, ചില ഇഞ്ചി കഴിക്കും. അതാ അവിടെ കഴിക്കുന്നു കഴിക്കുന്നെന്ന് പറയുന്നത്.
ആണോ? പാവയ്ക്ക് കിട്ടല്ല.
ആ കൈ ഇട്ടിട്ടില്ല.
ആ ഇത് പാവയ്ക്ക് കിട്ടോ?
ഇല്ലേ, ഇവിടെ പാവയ്ക്ക ഇല്ലായിരുന്നല്ലോ, ഇവിടെ പാവയ്ക്ക ഇല്ലായിരുന്നല്ലോ.
ഇട്ടോ കേട്ടോ.
ഐസ് നോക്കൂ, അതായത് ഇതിൻ്റെ അകത്ത് ഉപ്പിട്ടു. ഫൈനലി ഈ ഉപ്പും കൂടെ കുറച്ച് ഇടണം കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ എന്തെടുക്കണം, വെള്ളമല്ല, ഇതിൻ്റെ അകത്തൊരു ഒന്നാം തരം സോഡയുണ്ട്.
വെള്ളം എടുക്കുന്നു. ആ ആ
ഈ സോഡ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ദേ, ഓ നോക്കിയേ അതിനാ.
ആ ഫസ്റ്റ് ഒഴി അടിപൊളിയായിരിക്കും.
അപ്പം എൻ്റെ ഡ്രിങ്കിനെ കുറ്റം പെടുത്തരുത് കേട്ടോ.
ഇവനെന്നാ ഇങ്ങനെ ഇരിക്കുന്നേ, ഒളിച്ചിരിക്കുന്നേ?
റാമ്പോ പണി കിടക്കുന്നുണ്ട്.
ആ
റാമ്പോയ്ക്ക് എവിടെ
സൂപ്പർ സൂപ്പർ.
അമ്മയ്ക്ക് ഫസ്റ്റ് ക്ലാസ്.
എടാ അമ്മ ടേസ്റ്റ് നോക്കാം.
ആ ആ
ഓ ഇതാ മമ്മി,
അമ്മ
ടേസ്റ്റ് നോക്കാം.
മമ്മി എനിക്ക് ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ ഒന്നുമില്ലല്ലോ. പ്രത്യേകം പറയാം, നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. നോക്കൂ, ഇതുണ്ടോ, നമ്മൾ അടുത്ത സോഡ കൊണ്ട് പൊട്ടിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്നു. പരിപാടി കഴിഞ്ഞാട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
മുളക്
പോണോ ചെല്ല, ഒന്നും കൂടെ ചെല്ലാൻ പറഞ്ഞാൽ നമ്മൾ ചെന്നുമില്ലല്ലോ.
മുളക് പൊടി എവിടെയാ?
ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വരും അമ്മ, അത് ഒരുമിച്ച് പോവാം.
നമ്മുടെ ഡ്രിങ്ക് ഇതുണ്ടോ, ഇതിലേക്ക് നമ്മൾ സംഭവം ഒഴിക്കുന്നു.
വാ,
ആ ഒഴിക്ക്.
ഇങ്ങനെ വരും കേട്ടോ.
ആ അങ്ങനെ വന്നു.
ദേ
ഇത് നോക്കട്ടെ കൊള്ളാവുന്നു. കാണിച്ചേ.
നിനക്കൊരു ചായ കുടിച്ചിട്ട് വരത്തില്ലായിരുന്നോടാ?
ഗൈസ് നോക്കൂ, ഇതാട്ടോ സാധനം. ഓ
എന്താടാ ലിബി, ഒരു ചായ കുടിച്ചിട്ട് വരത്തില്ല?
കിട്ടിക്കാ സാധനം കുടിച്ചു നോക്കിയമ്മേ.
ഒരു ചായ കുടിക്കത്തില്ലായിരുന്നോ?
അങ്ങനെ അമ്മ കുടിച്ചേ കുടിച്ചേ അങ്ങോട്ട്.
ഉഷാറ് വരും, ഉഷാറ് വരും. അമ്മ കുടിച്ചില്ലല്ലോ.
ആ ആ കുടിക്കേ, ഗതികേടാണോ?
സൂപ്പറാ.
ഗതികേട് കൊണ്ട് കുടിക്കുന്നവനാണല്ലോ. അപ്പാ അതിനപ്പാ എന്നാ അപ്പനുണ്ടാക്കിയൊന്നും എനിക്കും വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പിന്നെ ഏ
നല്ലാടാ, നല്ല
അടിപൊളി സൂപ്പർ.
ഒറ്റ വലി കുടിക്കണം,
അതിനാ
പറ്റില്ല, ആ പറ്റില്ല, തണുപ്പാ.
ഉഷാറ് വരും. റീഫ്രഷറാ കേട്ടോ ഇത്, ഇതൊരു റീഫ്രഷറാ.
ഏ ഇത് കുടിച്ചു നോക്കിയേ, ഒരു കവിള് കുടിച്ചു നോക്കിയിട്ട് സംസാരിക്കേ.
എന്നാ
എന്നാ ഒരേ ഒരു കവിള്.
നല്ലാടാ, നല്ല.
കളിയാക്കുന്നതാണോടാ?
റീഫ്രഷറായത്. അതായത് നമ്മൾ റെഡ് ബുള്ളൊക്കെ കുടിക്കൂലേ, ഒരു സുഖം കിട്ടുന്നുണ്ട്.
എന്താ കല്ല്?
ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
നല്ല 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 രസമുണ്ട്. ഈ സമയത്തൊക്കെ നല്ല ചൂടിന്.
നല്ല ടേസ്റ്റ് കേട്ടോ.
ചൂടിനല്ലാന്നേ, നല്ല തണുപ്പുണ്ട്.
മീൻ വറുത്തതായി. ഈ കാണുന്ന ചക്കക്കുരു, ഇതിൻ്റെ അത് മീൻകറി. ഊണ് കഴിച്ചിട്ട് ഞങ്ങളൊന്ന് ഇരുട്ടി വരെ പോവാട്ടോ.
I C C bank ചതിച്ചു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറ്റുന്നില്ല.
നോക്ക് എടാ, നോക്ക് നോക്ക്, നല്ല ചക്കക്കുരു കറി.
ലീൻ I C C bank കയറി പോകുന്നു. ആ ആ
പക്ഷെ ഇതിനകത്ത് പാവയ്ക്ക് എടാ ലിവിനെ ഇങ്ങോട്ട് നോക്കിയേ.
ഇല്ല, ഇഞ്ചിയുടെ കയ്പാ, ഇഞ്ചിയുടെ കയ്പാ മോനെ.
ഓ പാപം
ചില ഇഞ്ചി കഴിക്കും.
ഇതന്നെ പറ്റിയേ. നോക്കും, മീൻ വറുത്തത്, ചക്കക്കുരു മെഴുക്കുരട്ടി. നിനക്കോടാ ലിബി?
ചക്കക്കുരു വണ്ടിട്ട് മീൻ വറുത്തതാ.
യെസ്, കഴിക്കട്ടെ കേട്ടോ.
എടാ അത് അടക്കടാ.
രാവിലെ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി. ഏ ഗൂഗിൾ പേ ആക്കി തരല്ലേ? ഫൈനലി ഞങ്ങൾക്ക് പോകാൻ സമയമായി. ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് പാക്ക് ചെയ്യാണ്. ഇതും ഇതും ഇത്രയും സാധനം. പിന്നെ കുറച്ച് ക്യാമറ, ക്യാമറയ്ക്ക് ലെൻസ് ഞങ്ങൾ നാളെ മേടിക്കും. പിന്നെ അതേപോലെ തന്നെ ചാർജുകൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. പിന്നെ ലാപ്ടോപ്പ്. ഇത്ര സാധനം കൊണ്ടുവന്നുള്ളൂ. കാരണം ഇനിയിപ്പോൾ അധികം ദിവസമില്ല, വണ്ടി പെട്ടെന്ന് പണിത് വരും. അതുകൊണ്ട് ഓവർ സാധനം കൊണ്ടുപോകുന്നില്ല കേട്ടോ. എടുത്തോടാ ലിബി ചാർജർ സംഭവങ്ങളൊക്കെ.
My phone is switch off, no charging. What to happen to you?
ആ അതാണ് നീ പൊട്ടൻ എന്ന് പറയുന്നത്.
Five minute, five year.
കാരണം നീ ഇത് കുത്തണം, നീ കുത്തി തേയില്ല. ആ മുമ്പില്ലേ, വളരെ സന്തോഷം.
Yes.
റാംബോയേ ഫൈനലി ഞങ്ങൾ പോവാണ്. ലിബിൻ ബാഗ് എടുത്തു. ആ ഗൈസ്, ഞാൻ ഇതെടുത്തു. ലാപ്ടോപ്പ് ബാഗ് നീ എടുത്തില്ല, ഇത്രയല്ലേ ഉള്ളൂ
ഞങ്ങൾ കാര്യമാണ്, ചിലപ്പോ ഞങ്ങൾക്ക് അവിടുന്ന് വന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പോകും.
അല്ലേ? ആ അതാണ് വേറെ സത്യം. ദേ ഞാൻ ക്യാമറ ബാഗ് എടുത്തു. മമ്മി ചെലവിനുള്ള പൈസ, ചെലവിനുള്ള പൈസ. ആ ഗൈസ്, ചെലവിനുള്ള പൈസ ഇട്ട്
നിങ്ങളുടെ പൈസയാ, അമ്മയ്ക്ക് എവിടുന്നാ പൈസ?
പോവാടാ ദിവി.
പോവാ.
യെസ് മമ്മി, ഞാൻ പോവാണേ.
ആ, സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടക്കണം
എല്ലാം എടുത്തില്ലേ?
ആ ഓട്ടോ വന്നു കേട്ടോ പോകാൻ വേണ്ടി.
കേട്ടോ.
ഏഴേ മുക്കാലിനാ ബസ്.
ഇങ്ങനെ നിന്നാ
സ്ഥിരം ഞങ്ങൾ പോകുന്ന ബസ് കേട്ടോ, യു എഫ് ഒ. ഇവിടെ ഫുൾ ഇരുട്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈയലാട്ടോ, ഫുൾ ഈയൽ ശല്യമാണ്.
പൈപ്പ് പൈപ്പ്
അതുകൊണ്ട് ലൈറ്റെല്ലാം ഓഫാക്കി വെച്ചേക്കോട്ടോ. ഓ ഗൈസ്, ഫൈനലി ഏഴേ മുക്കാലിനാണ് വണ്ടി. പോവാടാ ദിവി.
നീ നിലത്ത് നോക്കി കിടക്കണേ.
ആ എൻ്റെ ബേക്ക് വെക്കാൻ പറ്റുമോ നോക്കിയപ്പേ? ബേക്ക് വെക്കാൻ പറ്റുമോ ചേട്ടാ? അവിടെ വെച്ചോ, ഞാൻ അവിടെ നിന്ന് എടുത്തോളാം. ആ അവിടെ വെച്ചാൽ മതി. പട്ടി ആടി പോവോ? ഇല്ലായിരിക്കും. പോടാ ദിവി, ഞാൻ പോയിട്ട് വരാപ്പാ. Okay, bye bye. പോടാ ദിവി. മമ്മി പോയിട്ട് വരേ, പോയിട്ട് വരാം. അപ്പോൾ പോയിട്ട് വരേ. ഓക്കെ, നീ കയറിയോ?
വണ്ടി വണ്ടി വണ്ടി.
ആ പോവാ. അമ്മ ആ പൈസ തന്നില്ലേ? പൈസ തന്നല്ലോ.
കൊച്ചിനമ്മ പൈസ
ആ തന്നു. ഓക്കെ ഓക്കെ ഓക്കെ, പോവാണേ. പോവാ ലിബി. പൈസ ഏഴേ മുക്കാലിനാണ് വണ്ടി. സമയം ഇപ്പം എത്രയായി?
സമയം ഇപ്പൊ അവിടെ എത്തുമ്പോ കറക്റ്റായിരിക്കും അവനെ. സമയം അങ്ങനെയൊന്നുമില്ല, എല്ലാം നമ്മളെ ഇരുട്ടിക്ക് ഓടിച്ചു.
ആ ഗൈസ്, അങ്ങനെ കേട്ടോ. ഫൈനലി ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഇവിടെ നിന്ന് ഇനി ആനപ്പന്തി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. അവിടെ നിന്നാണ് നമുക്കിനി ബസ് നോക്കിയിരിക്കേണ്ടത് കേട്ടോ. അപ്പം അവിടെ ചെന്നിട്ട്
ഞാൻ അരമണിക്കൂറുണ്ട് ബസ് കയറാൻ വേണ്ടി.
അല്ലേ ഗൈസ്, അതിന് കയറി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കേട്ടോ നമ്മുടെ സീറ്റ്.
ആ
ഗൈസ് ഫൈനലി പെട്ടി എടുത്തു. ചേട്ടന് പൈസ കൊടുക്കുന്നു. ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നു, ബസ് വരുന്ന കാത്ത് കേട്ടോ. ഒന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ.
ഇല്ല അവനെ, എട്ട് മണിയൊക്കെ ആകുമ്പോൾ പ്രതീക്ഷ മതി.
ആ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ ബസ്സിൽ കയറി. ബസ് വന്നപ്പം വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ബസ്സിലെ കിളി എന്തോ പറഞ്ഞു, അവനുമായിട്ട് ഞങ്ങൾ കുശലം പറഞ്ഞ് സമയം പോയി.
ഞങ്ങൾ അതിൻ്റെ അകത്ത്
ഗൈസ് ഇനിയിപ്പം ഇന്നിപ്പം കയറി ഒരു വെളുപ്പിന് അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പം പറൂർ കവല അവിടെ ഓട്ടോ കിട്ടും.
അവിടെ നേരെ അഖിലിനെ കുത്തിപ്പൊക്കം, വണ്ടിയുടെ താക്കോൽ മേടിക്കുക, നാളെ തൊട്ട് വണ്ടിയുടെ പരിപാടി നോക്കുക, നാളെ ലെൻസ് മേടിക്കുക, കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്.
കിടന്നുറങ്ങുക. ആ ഗൈസ്, നമ്മളിനി ചെന്നിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വണ്ടി എടുത്ത് ചെല്ലുന്നു, വണ്ടിയുടെ പരിപാടി തീർക്കുക. നാളെ തന്നെ ഞങ്ങൾ പോയി ക്യാമറയ്ക്ക് ലെൻസ് വാങ്ങിക്കും. അതാണ് മെയിൻ പരിപാടി കേട്ടോ. പിന്നെ അതിൽ പിടയ്ക്കണം. അതേ സമയത്ത് തന്നെ വണ്ടി പരിപാടിയും തീർക്കണം അല്ലേ ലിബിയെ?
അതേപോലെ തന്നെ വേറെ കാര്യമുണ്ട്, മിക്കവാറും നാളെ നമുക്ക് പോകേണ്ടി വരും യാത്രിക.
എന്നാ എവിടെയാ? ആ ഗൈസ്, പിന്നെ അതേപോലെ തന്നെ നേരെ വണ്ടി ചെന്നിട്ട് കുറേ പരിപാടി ചെയ്യാനുണ്ട്. എന്തായാലും ഒരു അഞ്ചാറ് മണിക്കൂറുണ്ട്, അത് ഉറങ്ങട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വന്ന ബസ് നേരെ പോവാട്ടോ. യെസ്, ഞങ്ങൾ പറക്കോലെത്തി.
ഓട്ടോ ഉണ്ട്.
അവിടെ ഓട്ടോ ഉണ്ട്, ഓട്ടോ വിളിച്ച് ഞങ്ങൾ പോവും. പെട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. നേരെ ഇത് ഈ കാണുന്ന റൂട്ട് കൂടിയാണ് പറക്കോലിലേക്ക് പോകുന്നത്.